കൊടുങ്ങല്ലൂർ ഓക്കെ യോഗം വിശേഷാൽ പൊതുയോഗത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് സാരഥികളെ ആദരിച്ചു. ഓക്കെ യോഗം ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം board president K Raveendran, board member KP Ajayan എന്നിവരെയും കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാന്റെ പ്രതിനിധി Surendra Varmaraja, Devaswom commissioner SR Udayakumar, Devaswom secretary P Bindu, deputy commissioner Sunil Kartha, Thiruvanchikulam group assistant commissioner MR Mini, Devaswom manager K Vinod Kumar എന്നിവരെ ഓക്കെ യോഗം ഭാരവാഹികൾ ഷോളണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് യോഗത്തിൽ സംസാരിച്ചു.
ദേവസ്വം പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ട ഗസറ്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച അറിയിപ്പ് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan ഫോണിൽ കൂടി വിളിച്ച് അറിയിക്കുന്നത്. നമ്മുടെ കണ്ണകി റെസ്റ്റ് ഹൗസിൽ വെച്ചാണ് അന്ന് യോഗം നടന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരമ്മയുടെ തിരുമുറ്റത്ത് തിരുമുമ്പിൽ എത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഭാരിച്ച ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ച വിവരം സർക്കാരിൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ മന്ത്രി അറിയിച്ചത്. തീർച്ചയായും അന്ന് ചുമതലയേറ്റതിന് മാർച്ച് മാസം 23-ാം തീയതി എന്നോടൊപ്പം ഭരണസമിതി അംഗമായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് KP Ajayan ഇന്ന് തൃപ്പൂണിത്തുറയിലും ചോറ്റാനിക്കരയിലും വിവിധ ക്ഷേത്ര പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകൾ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ യോഗത്തിന് എത്തിച്ചേരാൻ കഴിയാതെ വന്നത് എന്ന് പ്രത്യേകം.
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വികസനം നടപ്പിലാക്കുവാനാണ് മുൻഗണന നൽകുകയെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ഓക്കെ യോഗം പ്രസിഡന്റ് N Parameswaran അധ്യക്ഷത വഹിച്ചു.
പകൽ താലപ്പൊലി നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ രേഖകൾ ഇപ്പോഴും മലയാള മനോരമ പത്രത്തിൻ്റെ റെക്കോർഡ്സ് റൂമിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾക്കത് കാണാൻ പറ്റിയ റെക്കോർഡ് ഇപ്പോൾ കയ്യിലെടുക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മളെ ബുദ്ധിമുട്ടാക്കിയത് കാര്യം, നമ്മളിവിടെ 9 ആനകളെ എഴുന്നള്ളിക്കുന്ന സമയത്ത് സാധാരണ ദിവസങ്ങളിൽ, അതായത് ഒന്നാം താലപ്പിലേക്കും നാലാം താലപ്പിലേക്കും 1 മണിക്ക് കുറുമ്പമ്മയുടെ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് വരുമ്പോൾ 5 ആനകൾ, ബാക്കി 2-3 ദിവസങ്ങളിൽ 2 മണിക്ക് എഴുന്നള്ളി വരുമ്പോഴും 5 ആനകൾ. പക്ഷേ ഹൈക്കോടതിയുടെ ആ ഓർഡർ ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് 3 ആനകളെ പോലും എഴുന്നള്ളിക്കാനുള്ള വീതി ആ റോഡിനില്ല. അതുകൂടാതെ ഹൈക്കോടതി ആ ഉത്തരവിൽ പറഞ്ഞ ഒരു കണ്ടീഷൻ, ആനകളെ പകൽ പൂരത്തിന് 5 മണി കഴിഞ്ഞ് മാത്രമേ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്നുള്ളതായിരുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു തരത്തിലും നമ്മുടെ ചടങ്ങുകൾ കംപ്ലീറ്റ് ചെയ്യാൻ ഒരു തരത്തിലും നമ്മളെ സഹായിക്കുന്ന ഒരു ഇതായിരുന്നില്ല ആ സിറ്റുവേഷൻ. അതിനു മുമ്പ് തന്നെ ഏകദേശം 10 ലക്ഷം രൂപ ഏക്കം കൊടുത്ത് നമ്മൾ 9 ആനകളെ ഏൽപ്പിച്ചിരുന്നു. ഏകദേശം 2 ലക്ഷം രൂപ കൊടുത്ത് നാദസ്വരവും മേളവും അറേഞ്ച് ചെയ്തിരുന്നു.
സെക്രട്ടറി KG Sasidharan സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ ട്രഷറർ കൊരട്ടിയിൽ രാമചന്ദ്രൻ, ആനന്ദ് മേനോൻ, അഗ്രശാല വിജയൻ എന്നിവർ സംസാരിച്ചു.